അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ രണ്ട് ഡ്രാവുള്ള ഒരു Tpoy ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് സംഭവം. ഇതിലെന്താണ് ഇത്ര പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരു ഡ്രാവ് നമ്മൾ ഈ ഒരു ഡ്രാവ് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇതിന് മാത്രമേ ലോക്കുള്ളൂ. ഇത് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ഇത് മാത്രമേ ലോക്ക് ഇട്ടിട്ട് തുറക്കാൻ പറ്റുന്നൊരു ഡ്രാവായിട്ടുള്ളൂ. മറ്റേത് ഒരു ഡ്രാവ് കൂടെ നമുക്ക് ഇപ്പുറത്തുള്ളതുണ്ട്, പക്ഷെ അതിന് ലോക്കില്ല, ലോക്ക് അകത്താണ്. അപ്പോൾ അകത്തുള്ള ലോക്ക് എങ്ങനെയാണ് തുറക്കുന്നത് വെച്ചാൽ, ഇതിനകത്ത് ഇവിടെ നിങ്ങൾ കാണാമെന്നറിയില്ല, ഇവിടെ ഒരു ഹോളുണ്ടാവും. ആ ഹോളിനകത്ത് ഒരു ലോക്കുണ്ട്. അത് തള്ളി അകത്തേക്ക് തള്ളിക്കഴിഞ്ഞാൽ ഈ ഡ്രാവ് ഇങ്ങനെ അകത്തേക്ക് തള്ളുന്ന സമയത്ത് ഈ ഡ്രാവ് ഇങ്ങോട്ട് പുറത്തേക്ക് വരും. ഇതാണ് സെറ്റപ്പ്. വീണ്ടും നമുക്കിതിനെ ലോക്കാക്കാൻ ഇതിനകത്ത് വെളിയിലേക്ക് വലിച്ചിട്ട് ഇത് പ്രസ് ചെയ്താൽ അതവിടെ ലോക്കായി കിടന്നു. ഇതാണ് സെറ്റപ്പ്. അപ്പോൾ പറഞ്ഞതൊക്കെ കേട്ടിട്ടുണ്ടോയെന്നുള്ളത് മനസ്സിലായില്ല. ഇതാണ് സംഭവം.